രണ്ടായിരത്തി പതിനേഴില് ഒരു ദിവസം ഒരു പയ്യൻ, വിവാഹം കഴിഞ്ഞിട്ടില്ല, ജോലിയില്ല, വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പയ്യൻ ആലപ്പുഴ ഭാഗത്തുനിന്ന് എന്നെ വിളിക്കാനായിട്ട് ഇട വന്നു. നമുക്കറിയാം, ജലപ്രളയത്തിന് തൊട്ട് മുമ്പുള്ള ഒരു വർഷത്തിലാണ്. അവൻ വിളിച്ച് അവൻ്റെ പരാതികൾ കുറേ പറഞ്ഞു. ജോലി കിട്ടുന്നില്ല, ജോലി കിട്ടിയാൽ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ ജോലി നഷ്ടപ്പെടും, ഇല്ലെങ്കിൽ പിരിഞ്ഞു പോകേണ്ടി വരും, വീട്ടിലാണ് കടബാധ്യത, ബുദ്ധിമുട്ടാണ്, ആകെ ഞാൻ നിരാശനാണ്, ഞാൻ ധ്യാനങ്ങൾ കൂടുന്നതാണ്, പ്രാർത്ഥിക്കുന്നതാണ്, കുമ്പസാരിക്കുന്ന മാസത്തിൽ ഒന്നും രണ്ടും പ്രാവശ്യം കുമ്പസാരിക്കും, പക്ഷേ എനിക്കൊരു വലിയൊരു ഒരു ആത്മീയമായിട്ടൊരു ഉണർവ് തോന്നുന്നില്ല, എനിക്കൊരു സന്തോഷം തോന്നുന്നില്ല. കാരണം ജോലിയില്ലാത്തതുകൊണ്ട് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നേരിടുകയാണ്. ഞാൻ അവനോട് പറഞ്ഞു, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഞാൻ പ്രാർത്ഥിച്ചിട്ട് അവനോട് പറഞ്ഞു, ഒന്ന് രണ്ട് വചനങ്ങൾ പറഞ്ഞപ്പോൾ അതിലൊരു വചനം ഞാൻ ആവർത്തിച്ച് അവനോട് പറഞ്ഞു. അതിന് മുൻപൊന്നും ആ വചനം ഞാൻ അങ്ങനെ അധികം കൊടുത്തിട്ടില്ല. ആ വചനം ഇതായിരുന്നു, ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാമത്തെ തിരുവചനമായിരുന്നു. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്നും യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നൽകും.
തൻ്റെ മകൻ യേശു ക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ള ആവശ്യമുള്ളതെല്ലാം നൽകും.
നീ വചനം കൊടുത്തിട്ട് പറഞ്ഞു, വചനങ്ങളെല്ലാം ഉച്ചരിക്കണം, japamala നാല് പ്രാവശ്യം, നാല് ജപമാലെങ്കിലും ചൊല്ലണം, കരുണക്കൊന്ത ചൊല്ലണം, അതുപോലെ കുരിശിൻ്റെ വഴി ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം. അതിനുശേഷം ഒരു പത്ത് മുന്നൂറോ നാനൂറോ അഞ്ഞൂറോ പ്രാവശ്യം ഈ വചനം ഉച്ചരിക്കാൻ പറഞ്ഞു. ആദ്യത്തെ തവണ ഇരുന്നൂറ് പ്രാവശ്യം ഉച്ചരിക്കാൻ പറഞ്ഞു. അവൻ ഏതായാലും അത് ഉച്ചരിക്കാൻ തുടങ്ങി. അവൻ ഉച്ചരിച്ച് ഉച്ചരിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഒരു നാലഞ്ച് മാസം കഴിഞ്ഞപ്പോൾ അവൻ വിളിച്ചു, അച്ഛാ ഞാൻ പ്രാർത്ഥിച്ചു, അച്ഛൻ ഇരുന്നൂറാണ് പറഞ്ഞത്, ഞാൻ മുന്നൂറും നാനൂറും അഞ്ഞൂറൊക്കെ ചൊല്ലി, അതിൻ്റെ ഫലമായിട്ട് എനിക്ക് നല്ലൊരു ജോലി കിട്ടി, ഒരു I T കമ്പനിയിലാണ് ജോലി കിട്ടിയത്. അപ്പോൾ അവൻ ചോദിച്ചു, ഇനി ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു, നീ നന്നായിട്ട് പ്രാർത്ഥിക്കുക, നന്നായിട്ട് ഇതേ വചനങ്ങൾ ഉച്ചരിച്ച് പ്രാർത്ഥിക്കുക. വീണ്ടും അവൻ അഞ്ഞൂറെന്നുള്ളത് അത് കൂട്ടാൻ തുടങ്ങി, നാനൂറ് അഞ്ഞൂറെന്നുള്ളത് കൂട്ടാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, അവനെന്തോ വിദേശത്ത് ഒരു ജോലിക്ക് പോകണമെന്നുണ്ട്. അപ്പോൾ അവൻ അതിനു വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ ആ കമ്പനിക്കാർ തന്നെ, അവർക്ക് അമേരിക്കയിൽ അവർക്ക് കമ്പനിയുണ്ട്, അതുകൊണ്ട് ഇവനെ വിദേശത്തേക്ക്. അപ്പോൾ ഇവനൊരാഗ്രഹം, കല്യാണം കഴിഞ്ഞിട്ട് പോകണം, അല്ലേ ഞാൻ. അപ്പോൾ അവൻ കല്യാണത്തിന് വേണ്ടി വിളിച്ചു.
ഹല്ലേലൂയ.
അപ്പോൾ ഞാൻ പറഞ്ഞു, വീണ്ടും പറഞ്ഞു, ഇതേ വചനങ്ങൾ ഉച്ചരിച്ച് പ്രാർത്ഥിക്കുക. വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ചു കഴിഞ്ഞു. എന്തുണ്ടെന്ന് വെച്ചാൽ കല്യാണം നടന്നു. കല്യാണം നടന്നു കഴിഞ്ഞപ്പോൾ ഇവന് വീണ്ടും ഈ വിദേശത്ത് കമ്പനിക്ക് പോകാൻ ആഗ്രഹം. അവൻ വീണ്ടും പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഒരു അമേരിക്കയിലേക്ക് ഇവന് ജോലി കയറ്റം കൊടുത്ത് ട്രാൻസ്ഫർ കൊടുത്ത് വിട്ടു. അല്ലേ?
ഹല്ലേലൂയ.
എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്നും യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ലഭിക്കും.
യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും,
ഈ വചനം നമ്മൾ ഉച്ചരിക്കുമ്പോൾ ഇപ്രകാരം പറയുന്നുണ്ട്, പിതാവ് ദൈവം പറയും, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ചോദിക്കുന്നതെല്ലാം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്നും നിങ്ങൾക്ക് നൽകും.
നിങ്ങൾക്ക് ലഭിക്കും.
ഈ വചനം ഉച്ചരിക്കുമ്പോൾ കിട്ടുന്നത് സമ്പത്തല്ല. ഈ വചനം ഉച്ചരിക്കുമ്പോൾ നിങ്ങൾ സ്ഥലമല്ല, ജോലിയല്ല. പക്ഷെ ജോലിയും സ്ഥലവും സമ്പത്തും അല്ലെങ്കിൽ മക്കളെയും വിവാഹ തടസ്സങ്ങൾ മാറുന്നത് എന്താണെന്ന് വെച്ചാൽ വചനത്തിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പറയപ്പെടുന്ന ചോദിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ചോദിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ചോദിക്കേണ്ടത്, നമ്മൾ ചോദിക്കേണ്ടത് യേശുവിൻ്റെ നാമത്തിലാണ് ചോദിക്കേണ്ടത്. യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുക എന്ന് പറഞ്ഞാൽ പിതാവായി ദൈവത്തിന് അതിഷ്ടപ്പെട്ട പ്രാർത്ഥനയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്ന ഒരു കാര്യവും സ്വർഗം നമുക്ക് നിഷേധിക്കപ്പെടില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പം ഞാൻ ഇവനോട് പ്രാർത്ഥിച്ചപ്പോൾ ഇവൻ പറയുന്നത് പ്രകാരമാണ്, ഞാൻ പ്രാർത്ഥിക്കുന്നതോറും എനിക്ക് വലിയ ആത്മീയ സന്തോഷവും ആത്മീയ നിറവും കിട്ടുന്നു. അതിൻ്റെ വചനത്തിൻ്റെതാ, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എന്താ, ഞാൻ ദൈവം തൻ്റെ മഹത്വത്തിന് സമന്വയം ആവശ്യമാണ്. ആവശ്യമുള്ളത് എന്താ? പരിശുദ്ധാത്മാവാണ്. എനിക്ക് ജോലി കിട്ടാത്തതിൻ്റെ കാരണം എന്താ? ജോലി കിട്ടിയിട്ട് ഞാൻ ഒരു വർഷം കൊണ്ട്, രണ്ട് വർഷം കൊണ്ട്, മൂന്ന് വർഷം കൊണ്ട് ജോലിയിൽ നിന്നും ഒന്നെങ്കിൽ പിരിച്ചുവിടുക, അല്ലെങ്കിൽ മാറുന്നതിൻ്റെ കാരണം എന്താ? എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കുറവാണ്, പരിശുദ്ധാത്മാവിൻ്റെ അളവ് എനിക്ക് കുറവാണ്, പരിശുദ്ധാത്മാ ശക്തി എനിക്ക് കുറവാണ്. അല്ലേ? ഈ പന്ത്രണ്ട് അപ്പോസ്തലന്മാർ പന്ത്രണ്ട് പ്ലസ് ഒന്ന് പൗലോസും ചേർന്നപ്പോൾ അവർ പരിശുദ്ധാത്മാവെന്ന് പറയുമ്പോൾ ലോകത്തെ അവർക്ക് തല കീഴായിട്ട് മറിക്കാൻ പറ്റിയത് അവർ ചോദിക്കുന്നതെല്ലാം യേശുവിൻ്റെ നാമത്തിലായിരുന്നു. യേശുവിൻ്റെ, നമ്മളെന്ത് വേണമെങ്കിലും നിങ്ങൾ ചോദിക്കാം, ചോദിക്കുന്ന യേശുവിൻ്റെ നാമത്തിലായിരിക്കണം അത് തരുന്നത് പരിശുദ്ധ. ജോലി തടസ്സമുള്ളവൻ, വിവാഹ തടസ്സമുള്ളവൻ, മക്കളില്ലാത്തവൻ, കടബാധിതർ, അല്ലെങ്കിൽ പരാജയം, ബിസിനസ്സിൽ പരാജയം വന്നവർ, കച്ചവടത്തിൽ പരാജയം വന്നവർ, കമ്പനികൾ പൂട്ടിപ്പോയവർ, അവരെല്ലാവരും ചോദിക്കുന്നത് യേശുവിൻ്റെ നാമത്തിലാണ്. ചോദിക്കുന്നത് എന്താ? അവർക്ക് സമ്പത്തിന് വേണ്ടിയായിരിക്കും ചോദിക്കുന്നത്. ചിലപ്പോൾ ജോലി തടസ്സം മാറാം, പക്ഷേ സ്വർഗം നൽകുന്ന എന്താണെന്ന് വെച്ചാൽ പരിശുദ്ധാത്മാൻ. ഒരു വ്യക്തി ജ്ഞാനിയല്ലാത്തവൻ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ അവനിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ അവൻ വിവേകിയായിട്ട് മാറുകയാണ്. അതുകൊണ്ട് വചനം പറയാം, ജ്ഞാനം പറയാണ് എന്താണ്? ഞാ ഒരു വ്യക്തി ജ്ഞാനത്താൽ നിറയുമ്പോൾ അവൻ വിവേകമുള്ളവനായിട്ട് മാറുമ്പോൾ അത് ലോകത്തിൻ്റെ രക്ഷയായിട്ട് മാറുന്നു.
ജ്ഞാനികൾ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആ പയ്യൻ പറഞ്ഞ ഇപ്രകാരമാണ്, ഞാൻ ചോദിക്കുന്നതെല്ലാം എനിക്ക് കിട്ടുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പിന്നീട് ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞ അത് ഈ സമ്പന്നതയിൽ നിന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ അതെന്താ?
പരിശുദ്ധ
യേശുവിൻ്റെ നാമത്തിലാണ് ചോദിക്കുന്നത്. യേശുവിൻ്റെ നാമത്തിൽ. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പതിനാലിന് നാല് ഇപ്രകാരം പറയുന്നുണ്ട്, നിങ്ങൾ ചോദിക്കുമ്പോൾ എൻ്റെ നാമത്തിൽ ചോദിക്കുക. ഈശോ പറയുന്നൊരു കാര്യമാണ്, ക്രിസ്ത്യാനിയോട് പറയുന്നത് എൻ്റെ നാമത്തിൽ ചോദിക്കുക. നമ്മൾ ഇഷ്ടംപോലെ ചോദിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താ? ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കുന്നില്ല.
അല്ലേ ഇരിക്കുക?
ഹല്ലേലൂയ.
ചോദിക്കേണ്ട രീതിയിൽ നമ്മൾ ചോദിക്കണം. അതുകൊണ്ട് ഇന്ന് തൊട്ട് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ചോദിക്കണം. എന്തിനാ ചോദിക്കേണ്ടത്? ജോലിക്ക് വേണ്ടിയല്ല ചോദിക്കേണ്ടത്, സമ്പത്തിന് വേണ്ടിയല്ല ചോദിക്കേണ്ടത്, കടബാധ്യത മാറാൻ വേണ്ടിയല്ല ചോദിക്കേണ്ടത്, രോഗസൗഖ്യത്തിന് വേണ്ടിയല്ല. കർത്താവേ, എന്നിൽ ആത്മാവ് കുറവാണ്, അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ എനിക്ക് നൽകണമേ. പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ എൻ്റെ ജോലി തടസ്സം മാറും. പരിശുദ്ധാത്മാവ് പറയുമ്പോൾ എൻ്റെ പ്രാർത്ഥന തടസ്സം മാറും. പരിശുദ്ധാത്മാവ് പറയുമ്പോൾ എനിക്ക് വിശുദ്ധ kurbana സ്വീകരിക്കാനുള്ള അർപ്പിക്കാനുള്ള തടസ്സം വരും. ഇവിടെ ക്യാൻസർ ബാധിച്ച ഒരു സിസ്റ്റർ ഇവിടെ വന്നു, ബ്ലസ്സി എന്ന് പറയുന്ന സിസ്റ്റർ, ബ്ലസ്സി മരിയ. രണ്ടാഴ്ചയിൽ പങ്കെടുത്തു, രണ്ടാഴ്ചയിൽ പങ്കെടുത്തു. അല്ലേലിയ.
ഹല്ലേലൂയ.
സിസ്റ്റർമാർ പറഞ്ഞൊരു കാര്യമാണ്. അതിനുശേഷം അവർക്ക് ആദ്യത്തെ തവണ വന്നു, ക്യാൻസറാണെന്ന് പറഞ്ഞു പറഞ്ഞ് അറിഞ്ഞാൽ വന്നത്. ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. എന്നെ അച്ഛനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് ഞാൻ കണ്ടു. എൻ്റെ ഒരു മുൻ ഇടവകയിൽപ്പെട്ട സിസ്റ്ററാണ്. വളരെ സങ്കടമുണ്ട്, അധികം പ്രായമൊന്നുമില്ല, ഒരു അമ്പത്തഞ്ച് അറുപത് അമ്പത്താറ് അറുപത് അമ്പത്തേഴ് വയസ്സായിട്ടുള്ളൂ. ഒരു സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നതാണ്. അതിനുശേഷം ഞാൻ പ്രാർത്ഥിച്ചു, ക്യാൻസർ മാറും, ഈശോയോട് പ്രാർത്ഥിക്കുക. ഈശോയോട് പ്രാർത്ഥിക്കാഞ്ഞിട്ടല്ലല്ലോ, പ്രാർത്ഥിക്കാൻ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനുപരിയായി പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതിനുശേഷം പ്രാർത്ഥിച്ചു. വീണ്ടും ആ സിസ്റ്റർ കിടന്ന് ശുശ്രൂഷയിൽ പങ്കെടുത്തു. അതിനുശേഷം രണ്ടാമത്തെ തവണയും കഴിഞ്ഞതിന് ശേഷം ഡോക്ടറിൻ്റെ അടുത്ത് പോയി പരിശോധിച്ചു. ഡോക്ടർ ശരീരത്തിൽ ക്യാൻസറിൻ്റെ രോഗാണു ഇല്ല എന്ന് എഴുതി സർട്ടിഫിക്കറ്റ് കൊടുത്തു. അതിനുശേഷം പാലക്കാട് ഉണ്ടായ സിസ്റ്റർ മണ്ണാർക്കാട് ഭാഗത്തേക്ക് ട്രാൻസ്ഫർ കിട്ടുപോയി.
ഹല്ലേലൂയ.
അപ്പോൾ അതിൻ്റെ കൂടെ വന്ന സിസ്റ്റർമാർ പറയാ, ആ സിസ്റ്ററുടെ ക്യാൻസർ പരിപൂർണമായിട്ട് മാറി. എന്താ? പരിശുദ്ധാത്മാവ് കടന്നു വന്നപ്പോൾ. പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ നമ്മുടെ ശരീരത്തിലെ രോഗാണു നിർവീര്യമാകും. നമ്മൾ സുഖപ്പെടുത്താതെ നമ്മൾ രക്ഷപ്പെടാത്തതിൻ്റെ കാരണം നമുക്ക് അങ്ങനത്തുള്ള വിശ്വാസം ഇല്ല. പള്ളി പോവുക, പ്രാർത്ഥിക്കുക, അല്ലേ ഇല്ല? അതിലുപരി സൗഖ്യപ്പെടുന്നൊരു സ്ഥലമാണ് പള്ളി എന്ന് തിരിച്ചറിയാൻ നമുക്ക് പറ്റുന്നില്ല. നമ്മൾ രോഗം സൗഖ്യപ്പെടുത്താനുള്ള സ്ഥലം കണ്ടുപിടിച്ചാണ് സ്ഥലം ഏതാ?
ഡോക്ടർ.
ഏ ആസ്പത്രിയാണ്, ആസ്പത്രിയാണ്, അല്ലേ ഇല്ല?
ഹല്ലേലൂയ.
ഇന്നേ വരെ ആരെങ്കിലും ആംബുലൻസിൽ പള്ളിയിലേക്ക് കുർബാനയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. ഇന്നേ വരെ ആരെങ്കിലും വീൽ ചെയറിൽ പള്ളിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഏതെങ്കിലും കിടപ്പ് രോഗികളെ ആരെങ്കിലും എടുത്തു കൊണ്ടുവന്നിട്ടുണ്ടോ? സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അവൻ വചനം പ്രസംഗിച്ചുകൊണ്ടിരുന്നു, കിടപ്പ് രോഗിയെ കട്ടിലോട് കൂടി അവൻ കൊണ്ടുവന്നു.
നാല് പേർ, നാല് പേർ
അകറ്റ് കയറ്റാൻ പറ്റാത്തതുകൊണ്ട് പുര പൊളിച്ചിട്ട് പുരയുടെ ഉള്ളിലൂടെ അവൻ താഴോട്ടിറക്കി. അവരുടെ വിശ്വാസം കണ്ട് ഈശോ പറഞ്ഞു, എഴുന്നേറ്റ് നടക്കുക, നടക്കുക.
നടക്കെ എടുത്തു പോവാം.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
Bethsaida കുളക്കരയിൽ കിടക്കുന്ന മുപ്പത്തിയെട്ട് വർഷമായിട്ട് കിടക്കുന്ന രോഗിയെ കണ്ടിട്ട് ഈശോ കടന്നു നിന്നപ്പോൾ അവന് പണ്ടപ്പരപ്പം പരാതിയാണ് പറയാനുള്ളത്.
പണ്ടപ്പരപ്പം പരാതി അവൻ പറഞ്ഞു. അവൻ കർത്താവ് ചോദിച്ചു, നീ എന്തേ നീ ആ കിടക്കെടുത്ത് നടക്കാൻ പറഞ്ഞു. അവൻ പറഞ്ഞ ഇപ്രകാരം, ഈ വെള്ളം ഇറങ്ങുന്ന സമയത്ത് ആ ആത്മാവ് ആ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ എന്നെ ആരും ഇറക്കാനില്ല, മറ്റൊരാൾ സഹായം ചെയ്യാനില്ല.
ആരുമെന്ന്
ഭാര്യ ഉപേക്ഷിച്ചു, മക്കൾ ഉപേക്ഷിച്ചു, മക്കളുടെ മക്കൾ ഉപേക്ഷിച്ചു. മുപ്പത്തെട്ട് വർഷമായിട്ട് ഇവൻ്റെ കിടപ്പ് എവിടെയാണെന്ന് വെച്ചാൽ ഈ കുളക്കരയിലാണ്, കുളക്കരയിലാണ്. യേശു പറഞ്ഞു, എന്ത് പറഞ്ഞു? നീ കിടക്കയെടുത്ത് നടക്കുക. അവൻ തന്നെ കാലുകൾക്ക് സൗഖ്യം പ്രാപിച്ചു, കിടക്കയെടുത്തവൻ നടന്നു.
നടന്നു.
കാരണം എന്താ പറയുന്നത്? യേശുവാണ് സൗഖ്യമാണ് കിട്ടുന്നത്. അല്ലേ?
ഹല്ലേലൂയ.
അതുകൊണ്ട് ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കണം. യേശുവിൽ പഴയ നിയമത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വചനമുണ്ട്. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തി എട്ടാമത്തെ ഇതിൽ പതിനേഴാമത്തെ തിരുവചനത്തിൽ പറയുക, നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ക്രിസ്ത്യാനിക്ക് തടസ്സം വരുമ്പോൾ ക്രിസ്ത്യാനി ചെയ്യേണ്ടത് ക്രിസ്തുവിനെ വിളിക്കുക, ദൈവത്തെ വിളിക്കുക എന്നുള്ളതാണ്. അല്ലേ?
ഹല്ലേലൂയ.
ആ തടസ്സം വരുന്ന സമയത്ത് നമ്മളൊരു കണിയാരുടെ അടുത്തേക്കോ ഒരു പ്രശ്നക്കാരൻ്റെ അടുത്തേക്കോ ഒരു ജാതക എഴുതുന്നതിൻ്റെയോ ഒരു മഷിനോട്ടക്കാരൻ്റെ അടുത്തേക്കോ അല്ല പോകേണ്ടത്. കാരണം എന്താ? അവർ യേശുവിനെ അറിഞ്ഞിട്ടില്ല. അല്ലേ? അവർ യേശുവിനെ മനസ്സിലാക്കിയിട്ടില്ല.
ഹല്ലേലൂയ.
നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം അവരനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ പണ്ട് യേശു ക്രിസ്തുവിൻ്റെ അപ്പസ്തോലന്മാരായിട്ട് മാറിയെന്നെ. അല്ലേ?
ഹല്ലേലൂയ.
കാരണം എന്താ? അവർക്ക് പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഒരു വ്യക്തത ഇല്ല.
ഇല്ല,
കാരണം എന്താ? അതാണ് യേശുവിൻ്റെ മാമോദീസ സ്വീകരണ സമയത്ത് ഈശോ കാണുകയാണ് സ്വർഗം തുറക്കപ്പെടുന്നതും പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ്റെ മേൽ ഇറങ്ങി വരുന്നതും അവൻ കണ്ടിട്ട് പറഞ്ഞു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, പ്രസാദിച്ചിരിക്കുന്നു.
ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു.
ഈ മാമോദീസ സ്വീകരിച്ച നമ്മളിൽ ഈ മാമോദീസയുടെ ഫലങ്ങൾ പ്രകടമാകുന്നില്ല എന്നുള്ളതാണ് കാരണം. ആരെങ്കിലൊക്കെ അറിയാമോ നമ്മുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണെന്ന്? നമ്മുടെ കുട്ടികളുടെ വീട്ടിലെ യുവതി യുവാക്കൾക്ക് അറിയാമോ നമ്മുടെ പരിശുദ്ധാത്മാവിൻ്റെ ശരീരം ഈ മാമോദീസ സ്വീകരിക്കുന്നുള്ള ഈ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ശരീരമായിട്ട് മാറുന്നു എന്ന് അറിയാമോ? പന്തക്കുസ്തുകാരെ നമ്മുടെ അടുത്ത് വർത്താനം പറയാൻ വരുമ്പോൾ പന്തക്കുസ്തുകാരൻ്റെ വിശ്വാസത്തിലേക്കല്ല നമ്മൾ പോകേണ്ടത്, പന്തക്കുസ്തുകാരെ നമ്മുടെ വിശ്വാസത്തിലേക്ക് വേണം. ഇന്നേ വരെ ഉണ്ടായിരിക്കുന്ന സംഭവങ്ങളെല്ലാം അങ്ങോട്ട് പോകുന്നതാണ്.
അങ്ങോട്ടേക്കാ.
യേശു അല്ലാതെ മറ്റൊരു രക്ഷയില്ല, യേശു ക്രിസ്തു അല്ലാതെ. അതുകൊണ്ട് നിങ്ങൾ മക്കളെ പഠിപ്പിക്കേണ്ടത് നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികര സജീവവും വിശുദ്ധവും സജി ജീ ദൈവത്തിന് പ്രീതികരമായ സജീവ ബലിയായിട്ട് അർപ്പിക്കുവിൻ.
വിശുദ്ധം ദൈവത്തിന് പ്രീതികരമായ സജീ സജീവ ബലിയായി സമർപ്പിക്കണം സമർപ്പിക്കണം.
ആ ഇതായിരിക്കണം നിങ്ങൾ ആരാധന.
ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന.
അപ്പോൾ ആരാധന എവിടെ നിന്ന് ഉയരുന്നുണ്ട്? ശരീരത്തിൽ നിന്ന് ഉയരണ്ട. അവ അവൻ രണ്ട് മൂന്ന് തവണ കഴിഞ്ഞപ്പോൾ എന്താ വെച്ചാൽ മൂന്നാമത്തെ തവണ ഇവിടെ വന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തി. ആദ്യത്തെ തവണ തന്നെ അവൻ എഴുതി അയച്ചു തന്നു, വെച്ചാൽ എനിക്ക് ജോലി കിട്ടി. നമ്മുടെ മക്കൾക്ക് എന്തുകൊണ്ട് ജോലി കിട്ടുന്നില്ല? ജോലി കിട്ടാത്തതിൻ്റെ കാരണം യേശുവിൻ്റെ നാമത്തിൽ അവർ ചോദിക്കുന്നില്ല. യേശുവിനെ അത്ര പ്രധാനമായിട്ട് അവർ കാണുന്നില്ല. യേശുവിനെ അത്ര വില വില കൊടുക്കുന്നില്ല, യേശുവിൻ്റെ പ്രാധാന്യം കൊടുക്കുന്നില്ല, യേശു രക്ഷകനാണെന്ന് തിരിച്ചറിയുന്നില്ല. അല്ലെങ്കിൽ അവൻ പഠിക്കുന്നു, അവൻ പരീക്ഷ എഴുതുന്നു, അവൻ സർട്ടിഫിക്കറ്റ് നേടുന്നു, അവൻ ജോലിക്ക് അപേക്ഷിക്കുന്നു, അവൻ കിട്ടുന്നു.
ഹല്ലേലൂയ,
കിട്ടിയില്ലെങ്കിൽ അവൻ പറയും പള്ളി പോവില്ല, കിട്ടിയില്ലെങ്കിൽ പള്ളി പോവില്ല. അല്ലേ ലിയ?
ഹല്ലേലൂയ,
കല്യാണം നടന്നില്ലെങ്കിൽ പള്ളി പോവില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കടബാധ്യത തന്നാൽ പള്ളി പോവില്ല. അപ്പോൾ പള്ളി പോകുന്നത് എന്തിനു വേണ്ടിയാണ്? ഇതൊക്കെ കിട്ടാൻ വേണ്ടിയാണ്? അല്ലല്ലോ, യേശുവിനെ ആരാധിക്കാൻ വേണ്ടിയാണ്. ശരീരത്തിലൂടെ കർത്താവിന്. അതുകൊണ്ടാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നാലാം അധ്യായത്തിൽ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെ വാക്യത്തിൽ സമറിയാക്കാരി സ്ത്രീയോട് ഈശോ പറയുന്ന മനോഹരമായ ഒരു ചിത്രമുണ്ട്. അവളോട് പറയുക, അവൾ ഇത് നീ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. ആരെ? പിതാവായ ദൈവത്തെ. ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. അല്ലേ ലിയാ?
ഹല്ലേലൂയ.
എല്ലാ മതങ്ങളുടെ ആരാധന രീതി ശരീരത്തിൽ ആരാധനയാണ്. അതിന് വേറിട്ട ഒരാരാധന രീതിയാണ് ആത്മാവിലും സത്യത്തിലും ആരാ.
ആരാധിക്കാൻ.
അങ്ങനെ ഒരു വാക്കില്ലേ?
എന്നാൽ യഥാർത്ഥ ആരാധകർ
എന്നാൽ യഥാർത്ഥ അവൾ പറയുന്നുണ്ട് ആരാധന ഇങ്ങനെ ആരാധിക്കണം. പക്ഷേ
യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു.
ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. അല്ല, അത് വന്നു കഴിഞ്ഞു യഥാർത്ഥത്തിൽ.
അല്ല, അതിപ്പോൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെയാണ് പിതാവ് അന്വേഷിക്കുന്നതും.
അപ്പം എന്താ കൈ നോക്കാൻ പോകുന്ന ആരാധകരെയാണോ അന്വേഷിക്കേണ്ടത്? ആണോ? പണിക്ക പണിക്കരുടെ അടുത്ത് പോകുന്ന ആരാധകരെയാണോ അന്വേഷിക്കേണ്ടത്? മഷിയിട്ട് അല്ലെങ്കിൽ തത്തയുടെ പള്ളിയിൽ പോയിട്ട് ഇറങ്ങി വരുമ്പോൾ തത്ത വെച്ചുകൊണ്ടിരിക്കുക. മൂന്ന് കാര്യം ചിന്തിക്കും, ഞാൻ ആ മൂന്ന് കാര്യം പറയാം, എന്നിട്ട് കൈ നീട്ടാൻ പറയുമ്പോൾ, അല്ലെങ്കിൽ തത്ത എടുക്കാൻ പോകുന്ന അതാണോ? അല്ലല്ലോ. കാരണം നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ നിന്നെക്കുറിച്ചൊരു പദ്ധതി ദൈവത്തിനുണ്ട്. അത് നിൻ്റെ നാശത്തിന് വേണ്ടിയല്ലല്ലോ, അത് ക്ഷേമത്തിന് വേണ്ടിയാ.
ക്ഷേമത്തിലുള്ള പദ്ധതിയാണ്.
അല്ലേ ലിയ?
ഹല്ലേലൂയ, ഹല്ലേലൂയ,
അല്ലേ ലിയ? പക്ഷെ മനുഷ്യൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ കുറേ നാളിരുന്ന് പ്രാർത്ഥിക്കും, പിന്നെ നടക്കാതെ വരുമ്പോൾ മനുഷ്യൻ്റെ സഹായം തേടാൻ പോകും. അത് അപകടകരമാണ്, അത് വലിയ അപ ആപത്താണ്, അത് കടബാധ്യതയിലേക്കും ഞെരുക്കത്തിലേക്കും പോകും. അതുകൊണ്ട് യേശു ക്രിസ്തു മരണത്തിൽ നിന്ന് വിജയിച്ചിട്ടുണ്ടെങ്കിൽ അവൻ തൻ്റെ മഹത്വത്തിൻ്റെ സമ്മാനം നേടിക്കഴിഞ്ഞു. കാരണം എന്താ? മനുഷ്യ മക്കളുടെ മേലുണ്ടായ പിശാചിൻ്റെ അധികാരം സ്വന്തം ശരീരത്തിലൂടെ അവൻ തിരിച്ചു വാങ്ങി നമുക്ക് നൽകി. നമുക്ക് അവൻ ആ രാജാവായിട്ട് മാറി, ഈ ലോകത്തിൻ്റെ രാജാവായിട്ട് മാറി. അല്ലേ ലിയാം?
ഹല്ലേലൂയ,
ഈ ലോകത്തിൻ്റെ രാജാവായിട്ട് അവൻ മാറിയത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മനുഷ്യന് അസാധ്യമായിരുന്നത് ദൈവം തൻ്റെ പുത്രനിലൂടെ ഈ ലോകത്തിലൂടെ വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നു. അല്ലേ ലിയ?
ഹല്ലേലൂയ,
സ്നേഹമുള്ളവരെ, യേശു അത്ഭുതം പ്രവർത്തിക്കുമെങ്കിൽ പിതാവായ ദൈവം നമ്മോട് പറഞ്ഞതുപോലെ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ചോദിക്കണം, യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ കൽപ്പിക്കണം. അല്ലേ ലിയ?
ഹല്ലേലൂയ,
പിശാചിൻ്റെ പിശാചിനെ ബഹിഷ്കരിക്കുന്നത് യേശുവിൻ്റെ നാമത്തിലാണ് നമ്മൾ കൽപ്പിക്കുന്നത്, യേശുവിൻ്റെ നാമത്തെ ബഹിഷ്കരിക്കുന്നത്. ഹബൂബ് പ്രവാചകൻ്റെ പുസ്തകത്തിലൊരു വചനമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട വചനം, മൂന്നിൻ്റെ പതിമൂന്ന്. തൻ്റെ ജനത്തിനും തൻ്റെ അഭിഷത്തിനും വേണ്ടി അവിടുന്ന് മുന്നേറി.
നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശത്രുവിനെ തോൽപ്പിക്കാൻ വേണ്ടി, നമ്മുടെ ശത്രുവിനെ ഇല്ലാതാക്കാൻ വേണ്ടി യേശു ക്രിസ്തു മുന്നേറിക്കൊണ്ടിരിക്കുക. ഞാൻ പ്രാർത്ഥിക്കുന്നില്ലെങ്കിലോ എനിക്ക് വേണ്ടി യേശു ക്രിസ്തു മുന്നേറുമോ? മുന്നേറുമോ? ഇല്ലല്ലോ. ഞാൻ മുൻ ഞാൻ രക്ഷപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? കർത്താവിൻ്റെ അടുത്ത് ഇരിക്കണം.